നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് ഹരിയാന സ്വദേശിയായ ഒരു ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ ചാരപ്രവർത്തനത്തിന് ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്യുന്നു. അവർക്ക് പാകിസ്ഥാൻ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് അറസ്റ്റ്. അവർ ട്രാവൽ ബ്ലോഗുകൾ ചെയ്യുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായി അവർ ബ്ലോഗ് ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലേക്കും എത്തിയിരുന്നു അത്രേ. കേരളത്തിലെ ടൂറിസം മേഖലയെ മറ്റിടങ്ങളുമായി ബന്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കേരള ടൂറിസം മേഖലയെ അവതരിപ്പിക്കാൻ വേണ്ടി 41 യൂട്യൂബർമാരെ ക്ഷണിച്ചപ്പോൾ അതിലൊരാൾ അവരായിരുന്നു അത്രേ. കേരളത്തെ ഈ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടുവന്നു. രാജ്യദ്രോഹ പ്രവർത്തനത്തിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു കാര്യം കിട്ടിയല്ലോ. കഴിഞ്ഞ ദിവസം മധ്യ കേരളത്തിൽ നിന്ന് ഒരു മുൻനിര പത്രത്തിന്റെ റിപ്പോർട്ടർ വിവരാവകാശം നൽകി കണ്ടെത്തിയ കാര്യമാണ് ഇത് എന്നാണ് വാർത്തകളിൽ നിന്ന് ഒടുവിൽ മനസ്സിലാകുന്നത്. എന്നിട്ട് മൂപ്പരുടെ മാധ്യമത്തിലൊഴികെ ബാക്കിയുള്ള ചാനലുകളിലൂടെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യിച്ചു. പിറ്റേന്നാൾ സ്വന്തം പത്രത്തിൽ സ്വന്തം ലേഖകൻ എന്ന പേരും വെച്ച് വാർത്തയും അടുപ്പിച്ചു. പ്രതിപക്ഷം അത് ഏറ്റുപിടിക്കും എന്ന് പ്രതീക്ഷിക്കുക സ്വാഭാവികമാണല്ലോ. പക്ഷെ കാര്യമായ ചലനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇല്ലാതെ പോയി. ടൂറിസം മന്ത്രിയുടെ പേര് മുഹമ്മദ് റിയാസ് എന്നായതുകൊണ്ട് സംഘപരിവാർ ആവോളം കാര്യം ഏറ്റെടുത്ത് നാടുനീളെ ബഹളം വെച്ചു. രാജ്യദ്രോഹ പ്രവർത്തനത്തിന് കേരളം ഒത്താശ ചെയ്തു. ഇത്രയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ മുന്നിൽ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ചാരവൃത്തിയൊക്കെ പിടിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണല്ലോ. പിടിക്കും മുമ്പ് നാട്ടിലിറങ്ങി നടക്കുന്ന പൗരന്മാരെ തിരിച്ചറിയാൻ സംസ്ഥാനങ്ങൾക്ക് വല്ല ആറാം ഇന്ദ്രിയവും ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യമുണ്ട്. പിടിക്കപ്പെട്ടതിന് ശേഷമെങ്കിലും അവരുടെ യൂട്യൂബ് ചാനലെങ്കിലും വിലക്കണ്ടേ? അതുപോട്ടെ, അവർ പ്രൊപ്പഗേറ്റ് ചെയ്തു എന്ന് പറയുന്ന പാകിസ്ഥാനെക്കുറിച്ചുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാതെ കേരളത്തിൽ വന്നു എന്നും പറഞ്ഞ് സംഘപരിവാർ കെ സുരേന്ദ്രൻ അടക്കമുള്ളവരെ അണിനിരത്തി കേരളത്തിൽ. ഇതിൽ പരം ഒരു വിവാദം കിട്ടാനില്ലല്ലോ. എന്തായാലും അവരങ്ങനെ എളുപ്പത്തിൽ കിട്ടിയ ഒരു മുദ്രാവാക്യവുമായി അഴിഞ്ഞാടുമ്പോഴാണ് ജ്യോതി മൽഹോത്ര വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്രം വിളിച്ചുകൊണ്ടുവന്നയാളാണ് എന്ന വെളിപ്പെടുത്തൽ വരുന്നത്. അതുമാത്രമോ, അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുമായി അഭിമുഖവും നടത്തിയത്രേ. ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. വൻ സുരക്ഷാ സംവിധാനത്തിൽ നടന്ന പരിപാടിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് ജ്യോതി മൽഹോത്രയെ വിഹരിക്കാൻ അനുവദിച്ച് അത് ആരായിരിക്കും? ഈ ചോദ്യം സ്വാഭാവികമാണ്. കാരണം അമ്മാതിരി ദൃശ്യങ്ങളാണ് അവരന്ന് ഷൂട്ട് ചെയ്തത്. ആ വണ്ടിയിൽ കയറി വി മുരളീധരനൊപ്പം അഭിമുഖവും എടുത്തു കളഞ്ഞു ചങ്ങായി.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train travel become more enjoyable. You can see the new coach that has come. Vande Bharat train's coach has a facility that people can, especially tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
Thank you so much, sir.
हमारा।
എങ്ങനെയുണ്ട്? ഇത്രയും ആരും അറിയില്ല എന്ന് വിചാരിച്ചാണോ BJPയും അനുബന്ധ സംഘടനകളും VV രാജേഷിനെ അടക്കം അണിനിരത്തി ജ്യോതി മൽഹോത്രയെ കേരളം രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വിളിച്ചു വരുത്തി എന്നൊരു നരേറ്റീവ് പടച്ചുവിട്ടത്? അവിടെയും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തുകൊണ്ട് ഇതുവരെ ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ ചാനൽ വിലക്കാൻ ഇറങ്ങിയില്ല? 2, വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിന് അവരെങ്ങനെ എത്തി? 3, ഇത്രയും വലിയ പരിപാടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ വന്ദേ ഭാരതിലിരുന്ന് നിരവധി മറ്റ് നേതാക്കളുണ്ടായിട്ടും വി മുരളീധരനെ തന്നെ അവർ എങ്ങനെ അഭിമുഖത്തിന് തെരഞ്ഞെടുത്തു? ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നാടുനീളെ സമരത്തിനും ചാനൽ ചർച്ചയ്ക്കും ഇറങ്ങിയ നേതാക്കളുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു? ഈ ചോദ്യങ്ങൾക്കൊക്കെ ആരും ഉത്തരം പറയുമെന്ന് വിചാരിക്കണ്ട. എന്തായാലും VV Rajesh channel ചർച്ചകളിൽ കയറി ആവശ്യത്തിന് രാജ്യദ്രോഹ ക്യാപ്സൂൾ അടിച്ചുവിട്ടത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കും. ന്യൂസ് 24 ന്യൂസിൽ ഹാഷ്മിയുടെ മുന്നിൽ ആഞ്ഞടിച്ചതും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആന്റി നാഷണൽ പ്രൊപ്പഗൻഡ വളരെ സജീവമായി മുൻനിരയിൽ നിന്ന് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ജ്യോതി മൽഹോത്ര എന്നൊരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം.
ഇല്ല, അറിയില്ല.
അങ്ങനെ ഒരു വ്യക്തിയെ ഈ രാജ്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യവും മറ്റതൊക്കെ പറഞ്ഞ് ഞാൻ പറയട്ടെ, ആവിഷ്കാര നിങ്ങൾ എന്താ ഞാൻ പറയാം, പല ആൾക്കാർ
രാജേഷ്, അത് നമുക്കറിയുന്നത് ഇപ്പോഴാണ്. രാജേഷ്, അത് നമുക്കറിയുന്നത് ഇപ്പോഴാണ്. അത് നമുക്കറിയുന്നത് ഇപ്പോഴാണ്. എപ്പോഴാണ്? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് കേന്ദ്രത്തിന് അറിയുന്നത്. ഇപ്പോൾ
അതിന് പിന്നാലെ വിദേശകാര്യ വിദഗ്ധൻ എന്ന രാജേഷിന് ബലം നൽകാൻ എത്തിയ ഡോക്ടർ മോഹൻ തോമസിന്റെ പഴയ രാജ്യദ്രോഹ ക്യാപ്സൂളും പൊടിതട്ടിയെടുക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. കേരളത്തിൽ ഉത്തരവാദിത്തമുണ്ടത്രേ ഈ കാര്യത്തിൽ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് ഫോട്ടോ എടുത്തു എന്ന അതീവ രഹസ്യ വിവരം കൂടി മോഹൻ തോമസ് ചാനൽ ചർച്ചയിൽ അടിച്ചുവിട്ടു. മോഹൻ തോമസ് ആധികാരികമായി കാര്യങ്ങൾ പറയുകയാണ്.
പിടിയിലായി എന്നത് മുതലാണ് ജ്യോതി മൽഹോത്രയെക്കുറിച്ച് കേട്ടു തുടങ്ങിയതും കേരള ബന്ധം ആരോപിക്കപ്പെട്ടതും അത് മുതലാണ്. ആ സമയത്തെങ്കിലും ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനാൽ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ അന്നറിയാം, പിടിയിലായപ്പോഴറിയാമല്ലോ.
നമുക്കറിയില്ല അത്. ഡോക്ടർ മോഹൻവർഗീസ്, നമുക്കറിയില്ല അത്. കേന്ദ്ര ഏജൻസികൾക്ക് ഈ വിവരങ്ങൾ സംസ്ഥാനം പറഞ്ഞിട്ടുണ്ടോ എന്ന് റിയാസിനോട് നമ്മൾ പറയേണ്ട ബാധ്യതയുമില്ല.
നമുക്ക്
അന്വേഷിക്കുന്ന കാര്യത്തിൽ അങ്ങനെ പറയുന്നത് ശരിയുമല്ല. നമുക്കറിയില്ല
VV Rajesh Kumar അത് ഏറ്റെടുത്ത് ബഹളം വെക്കും. ഇതാണ് മൊത്തത്തിലൊരു പദ്ധതി. എന്നാൽ ഇവിടെ സംഗതി പാളിപ്പോയി. മോഹൻ ഭാഗവത് പറഞ്ഞ കാര്യം ഹാഷ്മി നിരന്തരം ചോദ്യം ചെയ്തു. അത് രാജേഷിന് ഇഷ്ടപ്പെട്ടില്ല.
സംസ്ഥാന ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്ക് കൃത്യമായി അറിയാം ഈ വനിത കൊച്ചിൻ ഷിപ്പ്യാർഡ് സന്ദർശിച്ചിരിക്കുന്നു, അവിടെ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല എന്ന കാര്യം ഭൂമി മലയാളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്.
എന്നാര് പറയുന്നു?
അതീവ സുരക്ഷാ മേഖലയാണ് ഷിപ്പ് ബിൽഡിംഗ്, അതീവ സുരക്ഷ.
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഫോട്ടോ എടുത്തു ആര് പറയുന്നു ശ്രീ മോഹൻ വർഗീസ്?
ഇപ്പൊ ലേശം നിങ്ങൾക്കും കാര്യം പിടികിട്ടി കാണൂല്ലേ? ആർക്ക് വേണ്ടിയാണ് ഇവ്വിധം വിദേശകാര്യ വിദഗ്ധരെ രംഗത്തിറക്കുന്നത് എന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മനസ്സിലായില്ലേ?
ഹാഷ്മി തടസ്സപ്പെടുത്തരുത്, അദ്ദേഹത്തെ പറയുന്നവരെ
അല്ലല്ലേ, ശരി.
ഫോട്ടോ എടുത്തു എന്നുള്ള രീതിയിലുള്ള
അല്ല, വി രാജേഷ്
തടസ്സപ്പെടുത്തരുത്.
റിപ്പോർട്ടുകളുണ്ട്
എല്ലാവർക്കും വേണ്ടി വക്കാലത്തെടുക്കല്ലേ? വി രാജേഷേ, എല്ലാവർക്കും വേണ്ടി വക്കാലത്തെടുക്കല്ലേ? അങ്ങയോട് കാര്യം നോക്കൂ.
അല്ല,
ശ്രീ മോഹൻ വർഗീസ്,
അല്ലല്ല, ഞാൻ
ഫോട്ടോ എടുത്തു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ട്
ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് ചിത്രീകരിച്ചെന്ന് ആർക്കാ അറിയുന്നേ?
അങ്ങനല്ലല്ലോ,
ഞാൻ വായിച്ചതാണ്.
അങ്ങനാണ്, അങ്ങനാണ്, അങ്ങാണ്, അല്ലല്ല, അങ്ങനാണ്.
അല്ലല്ല, അങ്ങ് ഈ സ്ഥിരം പരിപാടിയാക്കിയാൽ വക്കാലത്ത് എടുക്കേണ്ടി വരുമല്ലോ, സ്ഥിരം പരിപാടിയാക്കിയാൽ വക്കാലത്ത് എടുക്കേണ്ടി വരുമല്ലോ.
അല്ലല്ല, VV Rajesh സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോൾ പറയൂ. അല്ലാതെ എല്ലാവർക്കും വേണ്ടി വക്കാലത്തെടുക്കുന്നത് ശരിയാണോ?
അല്ല, മാന്യമായിട്ട് കാര്യം പറയുന്ന എല്ലാവരും തടസ്സപ്പെടുത്തിയാലോ?
അയ്യോ, എല്ലാവർക്കും ഞങ്ങൾ വക്കാലത്ത് എടുക്കല്ലേ?
അതെടുക്കുമല്ലോ. ഞാൻ ചർച്ച ചെയ്തിരിക്കണം, ഞാൻ ഇടപെടും.
ഇല്ല,
എന്തായാലും VV Rajesh Mohan വർഗീസിന് വേണ്ടിയല്ല സംസാരിച്ചത് എന്ന് നമുക്കെല്ലാം മനസ്സിലായി. എല്ലാവർക്കും ബോധ്യമായല്ലോ. പാകിസ്ഥാൻ ബന്ധമുള്ളവരുമായി സംസാരിച്ചിട്ടുണ്ട് ഈ ജ്യോതി മൽഹോത്ര എന്നുള്ളതാണ്. എന്നാൽ മോഹൻ വർഗീസ് വെച്ച് കെട്ടുന്നത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടാനാണ്. ആരെ? ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയതിൽ സംസ്ഥാന സർക്കാരിനുള്ള വീഴ്ചയെക്കുറിച്ച് മൂപ്പർക്ക് ഭയങ്കര സംശയമുണ്ട്.
ഫോട്ടോ ചിത്രീകരിച്ചു എന്ന വിവരം പിന്നെ ഞാൻ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഏത് മാധ്യമങ്ങളിലാണ് മോഹൻ വർഗീസ്? ഇതൊക്കെ സോഴ്സ് ബേസ്ഡ് വാർത്തകളാണ്.
അവിടെയെങ്കിൽ
നമുക്ക് മുന്നിൽ ആംബിഗ്വിറ്റി മാത്രമേ ഉള്ളൂ. നമുക്ക് മുന്നിൽ പുറത്തുള്ളവരുടെ വീഡിയോ എന്താണ്? അവർ മൂന്നാറിലേക്ക് പോകുന്നുണ്ട്, അവർ കോഴിക്കോടേക്ക് പോകുന്നുണ്ട്, അവർ കണ്ണൂരേക്ക് പോകുന്നുണ്ട്, അവർ കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അല്ല,
നമുക്ക് മുന്നിലുള്ള വീഡിയോകളിൽ കാണപ്പെടുന്നത് അവർ കേരളത്തിലെ ടൂറിസം മേഖലകളിൽ പോയി ടൂറിസത്തിന്റെ താരിഫ് അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത് മാത്രമാണ് ശ്രീ മോഹൻ വർഗീസ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആംബിഗ്വിറ്റിയാണ്.
മൂപ്പരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഗൂഢാലോചന വിഭവങ്ങളുണ്ട്. ഒരു 5-10 കൊല്ലം മുമ്പ് കേരളത്തിലെ ചില പത്രങ്ങളിൽ സ്ഥിരമായി വന്നതുപോലുള്ള ചില ഗൂഢാലോചന വിഭവങ്ങൾ അത് ചാനലിൽ അടിച്ചുവിടാൻ പറ്റിയ അവസരമാണെന്ന് മോഹൻ വർഗീസ് കരുതിയോ എന്തോ. Alappuzha, Kochi, Kozhikode, Kannur, Cochin shipyard, naval base ഇവിടെയൊക്കെ സന്ദർശിച്ചതിൻ്റെ രഹസ്യ വിവരങ്ങൾ മൂപ്പരുടെ കയ്യിൽ.
ഈ 5 ഇടങ്ങൾക്ക് പുറമെ എനിക്ക് ലഭിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഞാൻ ഷെയർ ചെയ്യുകയാണ്. 2 ഇടങ്ങൾ കൂടിയുണ്ട്. അതാണ് കൊച്ചിയിൽ 2 കാര്യങ്ങളാണ്. ഒന്ന് കപ്പൽ കൊച്ചിൻ ഷിപ്പ്യാർഡാണ്, അതുപോലെ നേവൽ ബേസാണ്.
അല്ല, ഞാൻ ഇതൊന്നും യാതൊരു അടിത്തറയില്ലാത്ത വിവരങ്ങളാണ്.
ഇവിടെ പോയിട്ടുണ്ടോ എന്ന് കൂടുതൽ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. നേവൽ ബേസിലേക്കും
അല്ല ശ്രീ മോഹൻ വർഗീസ്, ഞാൻ വിവരം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്വിറ്ററിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങളാണ്.
കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കും നേവൽ ബേസിലേക്കും പോയിട്ടുണ്ട് എങ്കിൽ
എനിക്ക് ആ വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിന് നമുക്ക് ആധികാരികമായി ഔദ്യോഗികമായി പറയാൻ പറ്റിയ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ സോഴ്സ് നമുക്കില്ല.
സ്ഥിരീകരണമില്ല എന്നാണ് ഹാഷ്മി പറഞ്ഞത്, സ്ഥിരീകരണമില്ല എന്നാണ്.
പക്ഷേ അടിച്ചതൊക്കെ വെറുതെ ആയല്ലോ എന്ന് വിചാരിച്ച് നിരാശപ്പെട്ടില്ല മോഹൻ വർഗീസ്.
അങ്ങനെയെങ്കിൽ ഒരു കാര്യം കൂടെ കിട്ടിയിട്ടുണ്ട്.
നമുക്കില്ല, അത് നമുക്കില്ല.
അതായത് കാശിപുരം, ഒരു പക്ഷേ കാശിപുരം എന്ന് പറയുന്ന ഒരു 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 ക്ഷേത്രമാണ്.
ആ
അത് പാലക്കാടുള്ള കാശിപുരം ക്ഷേത്രത്തിൽ സന്ദർശിച്ചതായി വിവരങ്ങൾ വരുന്നുണ്ട്.
ആ ഉണ്ട്, അതൊക്കെ അവരുടെ വീഡിയോയിലുണ്ട്.
വനശാസ്ത്ര ക്ഷേത്രം.
എന്തായാലും സംഗതി പാളിപ്പോയി. മോഹൻ വർഗീസ് മുതൽ VV Rajesh വരെ പണിയെടുത്തത് വെറുതെയായി. ഇനിയിപ്പോൾ മുരളീധരനായോണ്ട് ഈ പഴയ വന്ദേ ഭാരതിൻ്റെ ദൃശ്യങ്ങളിൽ വലിയ സുരക്ഷാ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തമോ ഒന്നും തോന്നാൻ സാധ്യതയില്ല. അതിപ്പം മോഹൻ വർഗീസ് ആയാലും അങ്ങനെയൊന്നും അത് നിർദോഷമായിരിക്കും. വി മുരളീധരനാണല്ലോ, കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മൂപ്പര് ഭയങ്കര സുരക്ഷാ സംവിധാനത്തിലൂടെ വന്നതാണ്. ആ സമയത്ത് ജ്യോതി മൽഹോത്ര രാജ്യദ്രോഹ കുറ്റമൊന്നും ചെയ്യാത്ത ആളുമാണ്. ഇക്കാര്യത്തിൽ എന്തായാലും പ്രതിപക്ഷ നേതാവ് VD Satheesan എടുത്ത നിലപാട് വ്യത്യസ്തമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിനുള്ള ഇമാതിരി പ്രതികരണങ്ങളിലേക്കൊന്നും മൂപ്പര് വെച്ച് പിടിച്ചിട്ടില്ല. അത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ചികിത്സാ യാത്രയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പ്രതികരണം നമുക്ക് വലിയ സന്തോഷം തന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്, മറ്റു പലരെയും പോലെയല്ല പ്രതികരിക്കേണ്ടത് എന്ന് എന്തായാലും VD സതീശന് അറിയാം. അദ്ദേഹം അതുപോലെ പ്രതികരിച്ചു. ഇപ്പോൾ ഈ കാര്യത്തിലും വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ച VD സതീശന്റെ പ്രതികരണം മാതൃകാപരമാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പൊ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു, ബ്ലോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്.
വി ഡി സതീശന്റെ ഈ പ്രതികരണം ഒരു മാതൃകയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇമാതിരി കാര്യങ്ങളിൽ പിടിച്ച് മറ്റെന്തെല്ലാം കാര്യമുണ്ട്, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം തന്നെ പറയുന്ന പോലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ പറയും, പക്ഷേ ഇത് ഞങ്ങൾ പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അടിത്തട്ടിലുള്ള നേതാക്കളൊക്കെ രാഷ്ട്രീയ ആവേശത്തിൽ പലതും പറയുന്നുണ്ട്, പക്ഷേ രാഷ്ട്രീയമായി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ നമുക്ക് പ്രതിപക്ഷത്തെക്കുറിച്ചും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. എന്തായാലും കേവലമായ ദേശീയതയുടെ അതിദേശീയതയുടെ ഒക്കെ മുഖം മൂടി അണിയിച്ച് ഇത്തരം സംഭവങ്ങളെ മറ്റു പലതിലേക്കും വെച്ച് കെട്ടിക്കൊണ്ട് രാഷ്ട്രീയ അസ്വസ്ഥതകൾക്കപ്പുറം സാമൂഹ്യ അസ്ഥിരതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു പരിപാടി പണ്ടൊക്കെ നോർത്ത് ഇന്ത്യയിൽ സ്ഥിരമായിരുന്നു. അമ്മാതിരി കാര്യങ്ങൾക്ക് ഇവിടെ ചെലവുണ്ടാവില്ല എന്ന് അതും കൊണ്ട് നടക്കുന്ന ആളുകൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം. നന്ദി, നമസ്കാരം.